പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനെ കാർത്തിക ജയിലിൽ നിന്ന് പുറത്തിറക്കിയതിനെ തുടർന്ന് പ്രതികാരവുമായി മുന്നിലേക്ക് പോകാനാണ് പ്രകാശൻ തീരുമാനമെടുക്കുന്നത്. തന്നെ ചതിച്ചിട്ട് ആരും തന്നെ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കേണ്ട എന്ന് ഉറപ്പിക്കുകയാണ് പ്രകാശൻ. ഇതേസമയം പ്രകാശനെ ചെന്ന് കാണുന്ന പ്രകാശന്റെ അമ്മ എന്താണ് ലക്ഷ്മിയുടെ കാര്യത്തിൽ ഇനി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെയല്ല, ഇപ്പോൾ ലക്ഷ്മി ഭയങ്കര പവർഫുള്ളായ ആളായി മാറിയിരിക്കുകയാണ് എന്ന് പ്രകാശൻ പറയുകയും അവൾ നമ്മളെ തിരിച്ചടിച്ച് നശിപ്പിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അവളുടെ കയ്യിൽ നിന്ന് അത്ര എളുപ്പം രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അങ്ങനെയാണ് എങ്കിൽ പ്രശ്നങ്ങൾ പാറുമല്ലോ പാളുമല്ലോ പ്രകാശ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അത് സത്യം തന്നെയാണ് അമ്മേ, പക്ഷേ നമ്മൾ കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയി കണ്ട് ചെയ്യേണ്ട സമയം ആയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം. മാത്രവുമല്ല, ഇപ്പോൾ ലക്ഷ്മിയെ ഇവിടേക്ക് കൊണ്ടുവന്നത് മറ്റാരുമല്ല, ആ കല്യാണിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളെ എനിക്കൊന്ന് കാണണം. ഇത് കേൾക്കുന്ന പ്രകാശന്റെ അമ്മ ആ മുടിഞ്ഞവൾ തന്നെയായിരിക്കും ഇതിന് പിന്നിൽ. എൻ്റെ മകന് നല്ലൊരു ജീവിതം ലഭിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവൾ ചെയ്തതായിരിക്കാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പ്രകാശൻ കല്യാണിയെയും കിരണിനെയും കാണാൻ എത്തുകയാണ്. ഇതോടെ ദീപ ആ പുതുമണവാളൻ വീണ്ടും വന്നോ എന്ന് ചോദിക്കുന്നു. ഇതോടെ എന്നെ കളിയാക്കൊന്നും വേണ്ടടി, ഞാൻ നല്ലൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള അസൂയ കാരണം നീയല്ലേ ആ ലക്ഷ്മിയെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് അതല്ലേ പണി, അവളെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് എനിക്ക് എന്തു ഉപകാരമാണ് കിട്ടുക എന്ന് ചോദിക്കുന്ന ദീപ ഇതേ തുടർന്ന് നിങ്ങളുടെ ജീവിതം തകർന്നതിൽ എനിക്കൊരു പങ്കുമില്ല എന്ന് പറയുന്നു. ഇതേ സമയം പുറത്തേക്ക് വരുന്ന കിരണും കല്യാണിയും, കല്യാണി കണ്ടില്ലേ വിവാഹം കഴിഞ്ഞു വരുന്ന നിന്റെ അച്ഛനെ എന്ത് സന്തോഷത്തിലാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കളിയാക്കടാ കളിയാക്ക, നിങ്ങളുടെ തന്ത്രമാണ് എനിക്ക് നേരെ ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷേ ഇതിനെല്ലാം പ്രകാശൻ മറുപടി നൽകുന്ന സമയം അധികം അകലെയല്ല. പ്രകാശൻ തിരിച്ചടിക്കും എന്ന് ഉറപ്പിച്ച് തന്നെയാണ് മുന്നിലേക്ക് വരുന്നത് എന്ന് വ്യക്തമാക്കുകയും പ്രകാശന്റെ തിരിച്ചടി താങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്തായാലും ആ ലക്ഷ്മിയോട് നിങ്ങൾ പറഞ്ഞേക്ക്, അവളുടെ അവസാനം എൻ്റെ കൈകൾ കൊണ്ട് തന്നെ ആവുമെന്ന് എന്ന് വെല്ലുവിളിച്ച് അവിടെ നിന്ന് പ്രകാശൻ പോകുന്നു. ഇതോടെ കല്യാണിയോട് കാർത്തിക കൊടുത്തത് നല്ല കിടിലൻ പണി തന്നെയാണ് എന്ന് പറയുന്ന കിരൺ ഇതേ തുടർന്ന് കാർത്തികയെ കാണുന്നതിനായി കല്യാണിയെയും കൂട്ടിക്കൊണ്ടു പോവുകയും കൊടുത്ത പണിയിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നും ചിരിച്ച് ചിരിച്ച് ഞങ്ങൾ വയ്യാതായി എന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് കേൾക്കുന്ന ലക്ഷ്മിയമ്മ കളി ഇവിടെ നിന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തത് കിരണിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.